ഞാനൊരു മാലാഖ, ഞാനൊരു ഝാൻസി റാണി, അതിജീവിത. ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ. ഞാൻ ചലഞ്ച് ചെയ്യുന്നു. അവൾ
രാത്രി ഒരു 1:30 മണിക്ക്, എനിക്കൊരിക്കലും രാത്രികാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല. പക്ഷെ ഒരു 1:30 മണിയായപ്പോ എനിക്കൊരു കോൾ വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഫിക്സ് ചെയ്ത്
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മൂന്നാല് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ആ രണ്ട് മൂന്നാല് കാര്യങ്ങൾ അങ്ങ് മാറ്റി വെച്ചിട്ട് ആദ്യം ഇത് പറഞ്ഞിട്ട് പോവാമെന്നാണ് ഞാൻ കരുതിയത്. ഇത് അഡ്വക്കേറ്റ് സംഗീത. അഡ്വക്കേറ്റ് സംഗീത എന്ന് പറയുന്ന ഒരു വ്യക്തി ഏകദേശം, ഞാൻ നോക്കട്ടെ വീഡിയോ, 2 മിനിറ്റ് 58 സെക്കൻഡിൽ അതിജീവിതേനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ മോശമായ രീതിയിൽ. എന്താണ് അതിജീവിത എന്ന് പറയുന്നൊരു ആള് എന്തൊക്കെയോ ചെയ്തു എന്നും അതിജീവിത പറയുന്ന കാര്യങ്ങളെല്ലാം നുണയാണെന്നും അതിജീവിത ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നും വളരെ ഫേക്കാണെന്നും മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ള നിലയിലൊക്കെ ഭയങ്കര മോശമായ രീതിയിൽ അതിജീവിതേനെ പറ്റി ഓരോ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. I was literally shocked, seriously. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നും കറൻ്റ്ലി നമ്മളുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ദിലീപ് എന്ന് പറയുന്ന ആക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അതിജീവിതേനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യം, ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഈ ഒരു ക്രൈമിൽ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ പങ്ക് തെളിയിക്കാൻ ഓപ്പോസിറ്റ് ടീമിന് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പെർട്ടിക്കുലർ വ്യക്തി ഇതിൽ തെറ്റുകാരനല്ല എന്നാണ് ഈവൻ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഒരുപോലെ പറയുന്നത്. പക്ഷെ ഇവരാരും ഒരിക്കൽ പോലും ഈ എന്താണ് നമ്മുടെ അതിജീവിതേനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് I was literally shocked. ഈ പെർട്ടിക്കുലർ ആള് അതിജീവിതേനെ ഇരുന്നങ്ങോട്ട് കുറ്റം പറയും. എന്തിനിങ്ങനെ കുറ്റം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ആ ഒരു 2 minute 58 video കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നുക അതിജീവിതയ്ക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടേ ഇല്ല, അവർ മാനിപ്പുലേറ്റ് ചെയ്യാണ്. എടോ, എന്ത് മാനിപ്പുലേഷനാണ് പറയുന്നത്? കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള മെമ്മറി കാർഡിലുണ്ടല്ലോ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഒരു പെൺകുട്ടി വെറുതെ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ അങ്ങ് ചെന്ന് പറയുക, ആ ഇങ്ങനെയൊക്കെ നടന്നു, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനത്തെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാണോ? ആരെങ്കിലും ഒരാൾ ആഗ്രഹിക്കുന്ന ഒരു ഡ്രാമയാണോ ഓപ്പോസിറ്റുള്ളൊരു പുരുഷനെ വിളിച്ചിരുത്തിയിട്ട് ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ? എന്തുവാടേ, പലതരം മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല കാറ്റഗറി ഓഫ് സപ്പോർട്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. ദിലീപ് ഇമാതിരി ഒരു സപ്പോർട്ടർ ഞാൻ ആദ്യമായിട്ട് കാണുക, അതും someone who is from advocate profession. Anyway, എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ഞാനൊരു മാലാഖ, ഞാനൊരു ഝാൻസി റാണി, അതിജീവിത. ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ. ഞാൻ ചലഞ്ച് ചെയ്യുന്നു. അവൾ പ്രൂവ് ചെയ്യട്ടെ. പോരാട്ടത്തിന്റെ നായിക, തേങ്ങാക്കൊല, തേങ്ങാക്കൊല.
പോരാട്ടത്തിന്റെ നായിക പോലും. എന്ത് പോരാട്ടം? ഇപ്പുറത്തും ആളുകൾ പോരാട്ടം പോരാടിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ സമയത്ത് ഇവൾ പബ്ലിക് പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തിനാണ് ഇവൾ മാലാഖ ചമയുന്നത്? ആ മെഡിക്കൽ എക്സാമിനേഷനിൽ തന്നെയും
ആദ്യത്തെ എൻ്റെ ചോദ്യം, എവിടെയാണ് മാലാഖ ചമഞ്ഞത്? എവിടെയാണ് മാലാഖ ചമഞ്ഞത്? അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ ഇങ്ങനെ ഞാൻ ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലെ പത്രസമ്മേളനം വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ഒന്ന് അതിജീവിതയുടെ സൈഡിൽ ഉണ്ടായിട്ടുണ്ടോ? അതിജീവിത ഇന്ന് ഈ പോയിന്റ് വരെ ഈ സെക്കൻഡ് വരെ ആകെ ചെയ്തിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിൽ 2 പോസ്റ്റ് ഇട്ടു, അതും റിട്ടേൺ പോസ്റ്റ്. അല്ലാണ്ട് വേറെ ഒന്നും അതിജീവിത എന്ന് പറയുന്ന ഒരു വ്യക്തി ആളുടെ സൈഡിൽ നിന്നൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എവിടെയാണ് ഈ മാലാഖ ചമഞ്ഞു എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്? പോരാടുകയാണ്, പോരാടുകയാണ്. തൻ്റെ അടുത്ത് ഇങ്ങനെ മോശമായി പെരുമാറിയ വ്യക്തിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ആൾക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടി പോരാടുകയാണ്, അല്ലെങ്കിൽ താൻ അനുഭവിച്ച കാര്യത്തിൽ നിന്ന് നീതി കിട്ടാൻ വേണ്ടി പോരാടുകയാണ്. അതിന് പോരാടുക എന്ന് തന്നെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ അതിനെ തേങ്ങക്കൊല എന്നായിരിക്കും പറയുക, പക്ഷെ ഇവിടെ അതിനെ പോരാടുക എന്ന് തന്നെയാണ് പറയുന്നത്.
ഇവൾ സമ്മതിക്കാത്തത് കൊണ്ട് ഒരു റേപ്പ് വിക്ടിമിന് വേണ്ടുന്ന രീതിയിലുള്ള മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ടില്ല. ഇവള് സമ്മതിക്കാത്തതുകൊണ്ട്. അതിനെ നമ്മൾ പീഡനമൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ സർവൈവൽ എന്ന് പറയുന്ന ബ്രാക്കറ്റ് ഫുള്ളായി വരുന്നത് ആ സർവൈവൽ എന്ന് പറയുന്ന ആ ടെസ്റ്റ് കൂടി അവൾ പാസ് റിസൾട്ട് വരുമ്പോഴാണ്. അവൾ റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് കണ്ടസ്റ്റ് ചെയ്യട്ടെ അത്. അതെല്ലാം ഇത്തരം കാര്യങ്ങൾ സാക്ഷിയെ സ്വാധീനിച്ചോ, ഇവളെ റേപ്പ് ചെയ്തോ, അതിനകത്തൊരു റേപ്പ് തന്നെ നടന്നിട്ടുണ്ടോ, ഇനി അതല്ല നടന്നത് റേപ്പാണോ? ഒരു വലിയ സന്നാഹം അവളുടെ കൂടെ ഉണ്ടല്ലോ. ദിലീപിന്റെ കയ്യിൽ പണമുണ്ട്, ദിലീപ്
ഇവർ പറയുന്നത് എന്തോ ഒരു മെഡിക്കൽ ടെസ്റ്റ് അതിജീവിത ചെയ്തിട്ടില്ല എന്നാണ്. അതിനെപ്പറ്റി വളരെ ഭയങ്കര ആധികാരികമായി എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ ചോദിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്, റേപ്പ് നടന്നോ? എനിക്ക് ഈ റേപ്പിൻ്റെ ഈ ഡെഫിനിഷൻ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. പ്രത്യേകിച്ച് നിങ്ങൾ അഡ്വക്കേറ്റുകാരുടെയും കോടതിക്കാരുടെയും ഡെഫിനിഷൻ എന്താണെന്നുള്ളത് കാര്യം എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് റേപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൺസെൻറ്റ് ഇല്ലാണ്ട് എന്നെ ശാരീരികമായി ഒരു വ്യക്തി അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ that's of course rape എന്നാണ് I think. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അതായിരിക്കും തിങ്ക് ചെയ്യുന്നത് അല്ലേ മക്കളെ? അങ്ങനത്തെ പേഴ്സ്പെക്റ്റീവിലാണ് നോക്കുന്നതെങ്കിൽ it's A rape. ഇനി ചിലപ്പം ഈ ഓപ്പോസിറ്റിൽ അഡ്വക്കേറ്റിനും കോടതിക്കും വേണ്ടത് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനോ അല്ലെങ്കിൽ വല്ല പ്രശ്നങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. വർക്ക് കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടീനെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് ഒരു കാറിൻ്റെ ഉള്ളിൽ 6 പുരുഷന്മാർ വരെ ഇട്ട് ഓറൽ സെക്സ് എന്ന് പറയുന്ന ഒരു സാധനം നിർബന്ധിച്ച് ചെയ്യിക്കുകയും പീരീഡ്സ് ആയിക്കൊണ്ടിരുന്ന പെൺകുട്ടിയുടെ നാപ്കിൻ പിടിച്ച് വലിച്ച് കീറുകയും നിർബന്ധിച്ച് പലതും ചെയ്യിപ്പിക്കുകയും ഈവൻ ഒരൊറ്റ സാധനം ഉണ്ടടോ, ഞാൻ അടുത്ത ന്യൂസ് ഞാൻ വെക്കാം, ഇത് ഇവരെ റിയാക്ട് ചെയ്തിട്ട് ഞാൻ വെക്കാം. പൾസർ സുനിയുടെ ബോഡിയിൽ നിന്ന് എന്താണ് സോറി, ഭാവനയുടെ ഡ്രസ്സിൽ നിന്ന് പൾസർ സുനിയുടെ DNA sample കിട്ടിയതിൻ്റെ. ഇതിൽ പരം എന്ത് കോക്കനട്ടാണ് വേണ്ടത് ഇത് ഇന്നതാണെന്ന് തെളിയിക്കാൻ? പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇവിടം തൊട്ടിട്ട് ഇവിടം വരെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നതിനെയാണോ ഉദ്ദേശിച്ചത്? ഒരു ബെഡ് കടന്ന് ചെയ്യുന്ന സാധനങ്ങൾ മുഴുവൻ ഒരു എന്ന് വെച്ചാൽ, കാരണം ഈവൻ അഖിൽമാരോടും ചോദിച്ചൊരു കാര്യമാണ്, കാറിൻ്റെ ബാക്കിൽ നിന്ന് എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുകയെന്ന്. സീരിയസ്ലി ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പം അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? കാറിൻ്റെ ബാക്കിൽ ഇങ്ങനെ കടത്താനോ ഇതൊന്നും പറ്റില്ലല്ലോ. Seriously feeling pity of yourself, feeling pity of yourself. Support ചെയ്യണല്ലോ, സപ്പോർട്ട് ചെയ്തോളൂ, അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തോളൂ. തെളിവില്ല, ന്യായമില്ല, അല്ലെങ്കിൽ പൾസർ സുനി വെറുതെ പറഞ്ഞാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷേ വിക്ടിം സൈഡിൽ നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനേ നടന്നില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു എന്നാണ് ചോദിക്കുന്നത്. And I don't know whether you are an human being. Seriously, whether you are an human being.
രാമൻപിള്ളയെ കൊണ്ടുവന്ന കാര്യം പറയുന്നു. അവളുടെ കയ്യിൽ പണമില്ലേ? അവളുടെ കയ്യിൽ എന്താ പണമില്ലേ? അവളെ പിന്തുണയ്ക്കുന്നവരുടെ കയ്യിൽ എന്താ പണമില്ലേ? അല്ല, വക്കീലിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് കേസ് നടത്തട്ടെ, പ്രോസിക്യൂട്ടറെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ കേസ് നടത്തിയിട്ട് കേസ് പ്രൂവ് ചെയ്യട്ടെ. അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ അവള് ചോദിച്ചതല്ലേ വനിതാ ജഡ്ജിനെ, ഇല്ലേ? അവളല്ലേ ചോദിച്ചത് വനിതാ ജഡ്ജിനെ വേണമെന്ന്. പിന്നെ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു, അതും നടന്നില്ല. എന്താ ഞാൻ ചോദിക്കുന്നത്, വേറെ പെൺകുട്ടികളെ ആരും റേപ്പ് ചെയ്യുന്നില്ലേ നാട്ടിൽ? അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാത്തതെന്താ, വ്യാകുലപ്പെടാത്തതെന്താ? എന്ത് നായികയാണ് ഇവിടെ, എന്ത് സർവൈവ് ചെയ്തതാണ്? She got a husband, she got a career, she is acting in films, she അല്ലെ മറ്റൊന്നും ഭാഷകളിലെല്ലാം അവൾ അഭിനയിക്കുന്നുണ്ടെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴും അവൾ
വേറെ പെൺകുട്ടികളുടെ ഈ കൈൻഡ് ഓഫ് കേസുകൾ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ആരാ പറഞ്ഞേ? എല്ലാ ഇങ്ങനത്തെ കേസുകളും വന്നാൽ ഡെഫിനറ്റ്ലി നമ്മൾ എടുക്കലുമുണ്ട്, സംസാരിക്കലുമുണ്ട്. ഇവരിതിൻ്റെ പുറകെ പോകാത്തതും ഇത് മീഡിയക്കാർ ശ്രദ്ധിക്കാത്തതും അല്ലെങ്കിൽ ഇപ്പോൾ മാഡത്തിനെ പോലെയുള്ള ആൾക്കാർ ഇതിനു വേണ്ടി സംസാരിക്കാത്തതും തെറ്റാണ്. ഇവിടെ ഇതിൻ്റെ ഒരു കേസ് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ സൈഡിലും നിന്നിട്ടും അവരെ കുറ്റം പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നത്. ആൻഡ് സെക്കൻഡ് തിങ്, ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്, how can she be a survivor? Survivor എന്ന് വെച്ചാൽ മാഡം ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ പൊതച്ചു മൂടിയിരുന്ന് നാല് നേരം ഭക്ഷണം കഴിക്കാണ്ട് അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നതാണോ സർവൈവർ? ലൈഫിൽ പല സിറ്റുവേഷനും വരുമ്പം കമപ്പ് ചെയ്യണം, അതിൽ നിന്ന് എണീച്ച് പുറത്തോട്ട് വരണം എന്ന് കരുതി ഈ ട്രോമ അല്ലെങ്കിൽ അവിടെ ഹാപ്പൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഒന്നും അല്ല എന്നാണോ? ഇപ്പോൾ ആൾ അതിൽ നിന്ന് പുറത്തു വന്ന് സിനിമയും കാര്യങ്ങളും ചെയ്ത് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് തെറ്റാണെന്നാണ് ഈ പെർട്ടിക്കുലർ ലേഡി പറയുന്നത്. Guys, I don't know what's a problem. I need you to comment about this.
അഭിനയിക്കാം. ഇവളുടെ കൂട്ടുകാരുണ്ടല്ലോ, ആ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് അവൾ പോയില്ല പോലും. പോകാത്തതാരുടെ കുഴപ്പം? ഇവിടെ ഇപ്പോഴും പ്രൂവ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ട റെക്കോർഡ്സ് വെച്ചിട്ട് it is very very difficult for her to prove before the court that she has been raped.
അവൾ റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, prosecution will have miserably fail എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം റെക്കോർഡ്സ് മാനിപ്പുലേറ്റ് ചെയ്ത് അവൾ, I don't believe അവൾ, ഞാനത് ഇതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടി പറയുന്നത് മുഴുവൻ സത്യമല്ല, സത്യമായിട്ടുള്ളത് മുഴുവൻ കുട്ടി പറഞ്ഞിട്ടില്ല. കുട്ടിയല്ല, സ്ത്രീ. അവളെ യുവനടി എന്ന് പോലും വിളിക്കേണ്ട, she's getting old. അവളെന്തിനാ യുവനടി എന്ന് വിളിക്കുന്നത് ഇനി? She's getting old. യുവനടി എന്നൊക്കെ വിളിച്ചിട്ട് അതിനൊരു വലിയ ഗ്ലാമർ കൊടുക്കുകയാണ്. She's only one of the rape കേസിൽ എത്ര 3000-ത്തോളം എത്രയോ എത്രയോ ആയിരം പതിനായിരക്കണക്കിന് എത്രയോ റേപ്പ് കേസസിലെ വിക്ടിം പോലെ നാട്ടിലെത്ത നമ്മുടെ കേരള പോലീസിന്റെ വെബ്സൈറ്റ് ഒന്ന് എടുത്ത് നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ 5 വർഷത്തെ കണക്ക് പറയുന്നുണ്ട്, 4 വർഷം. ഈ കഴിഞ്ഞ 4 വർഷം കേരളത്തിലുണ്ടായ റേപ്പ് കേസസിന്റെ കണക്ക് നിങ്ങളൊന്ന് എടുക്കൂ.
ചില ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ല എന്ന് പറയുന്ന പോലെ ചില റിയാക്ഷന് മറുപടി ഇല്ല. ഇതെന്തിൻ്റെ പുറത്തുള്ള പ്രസംഗമാണ് അല്ലെങ്കിൽ എന്തിൻ്റെ പവറിലുള്ള പ്രസംഗമാണെന്ന് അറിയില്ല. കാരണം ഞാനിങ്ങനെ റാൻഡംലി കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. I was literally shocked the way how she respond to it. Even she stays as an advocate. Even ഈ ആ കേസിൻ്റെ ഓപ്പോസിറ്റിലുള്ള അഡ്വക്കേറ്റ്സ് പോലും ഈ രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അവർക്ക് റെസ്പോണ്ട് ചെയ്യായിരുന്നു, അവർക്ക് പറയായിരുന്നു. പക്ഷേ I don't really understand. അപ്പം ഇനി നമ്മൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറുപടികൾ കയ്യിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ട് നമുക്ക് വല്ല സൈഡാക്കാം, നമുക്കിനി ന്യൂസിലോട്ട് പോകാം.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു വിവരത്തിലേക്ക് കൂടി ഇപ്പോൾ കടക്കുകയാണ്. പൾസർ സുനിയുടെ ശരീരസ്രവം ആക്രമിക്കപ്പെട്ട നടിയുടെ വസ്ത്രത്തിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ജീവൻ ചേരുന്നുണ്ട്. ജീവൻ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ? ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് എത്രത്തോളം നിർണായകമാണ്?
സ്വാമി, ഒരുപക്ഷെ ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ അന്വേഷണ സംഘത്തിന് ഏറ്റവും ആശ്വാസകരമായ ഒരു വിവരമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി യാതൊരു തരത്തിലുള്ള ഒരുപക്ഷെ ഈ മെമ്മറി കാർഡോ ഫോട്ടോയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ പ്രതി പൾസർ സുനിയാണ്. പ്രതി പൾസർ സുനി ഭാവനയെ ഉപദ്രവിച്ചിരുന്നു, പീഡിപ്പിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു എവിഡൻസ് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നടിയുടെ വസ്ത്രത്തിൽ നിന്നാണ്, നടി അന്നേ ദിവസം ഉപയോഗിച്ചിരുന്ന ആ വസ്ത്രത്തിന്റെ വലത് ഭാഗത്ത് നിന്നാണ് ഈ DNA ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
അപ്പം എനിക്ക് തോന്നുന്നത് DNA എന്ന് പറയുന്ന സാധനം പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തി കുപ്പിയിൽ നിറച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ അതിജീവിതയുടെ മേത്ത് വെച്ചതായിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം തൊട്ട് മുമ്പുള്ള അഡ്വക്കേറ്റിൻ്റെ വർത്താനത്തുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കൊടുക്കുന്നൊരു മറുപടിയാണിത്, അല്ലാണ്ട് അങ്ങനെ കരുതരുത്. കാരണം പിന്നെ എങ്ങനെ ഈ DNA ഒക്കെ മേത്തായത്? ഈ നാട്ടിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അതിജീവിതേൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ പുരുഷന്മാരെ വിളിച്ചിട്ട് ആ മേത്ത് DNA ആക്കും, മേത്ത് DNA ആക്കും, അല്ലെങ്കിൽ ഞാൻ നാളെ പോയൊരു കേസ് കൊടുക്കട്ടെ, എന്നിട്ട് കൊല്ലങ്ങളോളം ഞാൻ ആ കേസിന് നടക്കട്ടെ. എന്താണിത്? ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണെന്ന് കരുതിയാ?
അല്ല, നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റ് വെച്ച് പറയാടോ, അവിടെ കിടക്കട്ടെ. അപ്പം അതിനൊക്കെ മുമ്പ് ഞാൻ ഒരു ഫോട്ടോഗ്രാഫ്സും ഒക്കെ കാണാനിടയായി. ഞാൻ ആ ഫോട്ടോ സൈഡ് കൊടുക്കാം. ഈ ഫോട്ടോയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ. ആൻഡ് ആദ്യം തന്നെ നമ്മളുടെ വളരെ വേഴ്സറ്റൈലായിട്ടുള്ള ആക്ടർ ശ്രീനിവാസേട്ടൻ എന്ന് തന്നെ വിളിക്കണം. അറിയാലോ, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ആ ഒരു വലിയൊരു സംഭവം അങ്ങ് തീർന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമുക്ക് റീസെൻ്റ്ലി ഒരുപാട് ആക്ടർമാരുടെ അല്ല ആക്ട്രസ്മാരുടെ മരണം ന്യൂസസ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കേട്ട സമയത്ത് ഭയങ്കര ഷോക്ക്ഡായിപ്പോയി. കാരണം നമ്മളുടെയൊക്കെ ഒരു ഫേവറേറ്റ് മൂവികളിൽ ഒരു 10 മൂവി എടുത്ത് പറയുകയാണെങ്കിൽ ആ 10-ൽ 8ലും അല്ലെങ്കിൽ 9ലും ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാവും. കാരണം ഇപ്പോൾ ഉദയനാണ് താരാണെങ്കിലും തലയണ മന്ത്രാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ എന്താ പറഞ്ഞാൽ തീരാത്തത്രയും പടങ്ങളാണുള്ളത്. ഈവൻ ലാലേട്ടനുമായിട്ട് കോമ്പിനേഷൻ വരുന്ന എല്ലാ പടങ്ങളും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്നത്. അതും ഓരോ പടത്തിലും ഓരോ ക്യാരക്ടറും ഓരോ റോളും വേറെ ലെവൽ തന്നെയാണ്. അപ്പം ആ ശ്രീനിവാസൻ്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ അതിജീവിതയും മഞ്ജു വാര്യറും പിന്നെ ഭാഗ്യലക്ഷ്മി ഇവരൊന്നും വന്നില്ല എന്ന് പറഞ്ഞൊരു ചർച്ച ഉണ്ട്. എന്തുകൊണ്ട് അവർ വന്നില്ല? ഇതിലും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, ഇവൻ സൂര്യ വന്നു, ലാലേട്ടൻ വന്നു, മമ്മൂട്ടി വന്നു, എന്തുകൊണ്ട് ഇവർ മാത്രം വന്നില്ല? ഇവർക്കല്ലെങ്കിലും അഹങ്കാരമാണ്, കൊമ്പാണ്, മര്യാദയ്ക്ക് ഇവർക്കൊന്നും ചെയ്യാനാവില്ല. അതിൻ്റെ ഇടയിൽ മുഖ്യമന്ത്രി വന്നു, മുഖ്യമന്ത്രിയുടെ ധ്യാൻ ശ്രീനിവാസൻ തൊഴുതില്ല എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കൊന്നും നാണവും ബോധവും ഇല്ലേ? സ്വന്തം അച്ഛൻ മുമ്പിൽ മരിച്ചു കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ഒരു മണിക്ക് തൊഴാൻ പോവോ? ഒന്നുമില്ല. അല്ലാത്തൊരു പരിപാടിയിലോ ഷോയിലോ ആണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഓക്കെ ഫൈൻ. അവിടെ ധ്യാൻ ശ്രീനിവാസനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ആ മൊമെൻറ്റ് തൊട്ട് the end വരെ കരഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ധ്യാൻ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. എത്രയോ പേര് വരുന്നു, തൊടുന്നു, പോകുന്നു. അതിൻ്റെ പേരിൽ കുറേ കമൻ്റ് ഇടുന്ന കുറേ കമൻറ്റോളികൾ. എന്തായാലും രാഷ്ട്രീയ ടീമുകൾ മാത്രമാവാനേ ചാൻസ് ഉള്ളൂ. അപ്പം അത് അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വട്ട ഡിസ്കഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി ഇതിനു മുമ്പ് അതിജീവിതനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം നമുക്ക് നോക്കാം.
നടൻ ദിലീപിന് പിന്തുണയും മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്ടീവിനെ ശക്തമായി വിമർശിച്ചും ശ്രീനിവാസൻ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെയുള്ളത് കെട്ടിച്ചമച്ച കഥയാണെന്ന് ആരോപിച്ച ശ്രീനിവാസൻ WCCയുടെ ഉദ്ദേശമെന്തെന്ന് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞു. പുതിയ ചിത്രമായ കുട്ടിമാമയുടെ പ്രചരണാർത്ഥം മനോരമ ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ശ്രീനിവാസൻ നിലപാട് വ്യക്തമാക്കിയത്. അഭിമുഖം ഇന്ന് വൈകിട്ട് 7:30-ക്ക് മനോരമ ന്യൂസിൽ സംപ്രേഷണം ചെയ്യും.
അതായത് ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ ദിലീപ് രംഗത്ത് വരുന്നത് തന്നെ. അതുവരെ പൾസർ സുനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുക്ക്ഡപ്പ് ആയിട്ടുള്ളൊരു കഥയാണത്. പ്രേംജി ആയിരുന്നു എന്നുള്ളത് നമുക്ക് പല സംഗതികളും കേട്ടാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞു,
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരായുള്ളത് കെട്ടിച്ചമച്ച കഥയാണെന്ന് ശ്രീനിവാസൻ.
ചെയ്യുമ്പോൾ.
അവിടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ഹുക്ഡപ്പ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ആദ്യമൊക്കെ പൾസർ സുനി മാത്രമായിരുന്നു, ഒരാഴ്ച കഴിഞ്ഞാണ് ദിലീപ് രംഗത്തോട്ട് വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓക്കെ, അതൊന്ന് ഒരു 2 കിലോമീറ്റർ മാറ്റി വെക്കുകയാണെങ്കിൽ ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായമാണ്. ആൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, ആൾക്ക് പറയാൻ കാരണമുണ്ടോ, അതൊന്നും ഇനി കുത്തിപ്പോയിട്ട് കാര്യമില്ല. ആദ്യം തന്നെ ഇവരെന്തുകൊണ്ട് ഇവിടെ വന്നില്ല എന്നുള്ളൊരു കാര്യം നമുക്കറിയില്ല. ഈ ഒരു ന്യൂസ് വെച്ചിട്ട് ഈ ന്യൂസ് പുറത്തിറക്കിക്കൊണ്ട് വന്ന് ജനങ്ങൾ അടിച്ചിറക്കുന്നതാണ് ഇന്ന കാരണത്താലാണ് വരാത്തത് എന്നുള്ളത്. ഈ ന്യൂസ് ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ പുറത്താണ് വരാണ്ട് നിൽക്കുന്നതെങ്കിൽ വലിയ തെണ്ടിത്തരാണ് മക്കളെ. ഞാൻ പറയാനുള്ള റീസൺ, മരണം എന്ന് പറയുന്നത് വേറൊരു ഇമോഷൻ തന്നെയാണ്. ബാക്കി ഈ മരണത്തിൻ്റെ മുമ്പിലല്ല വാശിയും ദേഷ്യവും ഒന്നും കാണിക്കേണ്ടത്. ആൻഡ് അതിന് പകരം ഇപ്പോൾ വരാത്തതിന് പല റീസൺസ് ഉണ്ടാവും. ഒന്നെങ്കിൽ തിരക്കാവാം, ഒന്നേ ഷൂട്ടിംഗ് ആയിട്ട് പുറത്താവാം, അല്ലെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ടൈമാവാം, അല്ലെങ്കിൽ ഇത്ര തന്നെ മതി മീഡിയക്കാരെ മുമ്പിൽ ഫേസ് ചെയ്യാൻ പറ്റായിട്ടാണ്. കാരണം ഓൺലൈൻ മീഡിയക്കാരൻ്റെ പ്രഹസന പരിപാടിയായിരുന്നു അവിടെ കണ്ടത്. ഈവൻ പൃഥ്വിരാജിൻ്റെ സുപ്രിയ മേനോൻ വരെ അതിന് എഗെയിൻസ്റ്റ് പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനെന്ന് പറയുന്ന വ്യക്തി ഇവിടെ വരികയാണെങ്കിൽ മീഡിയക്കാരെന്നെ പൊതിയും, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ വരും. ഈ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ളൊരു കഴിവ് എനിക്കില്ല, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ളൊരു കഴിവ് എനിക്കില്ല എന്നാണ് പറയുന്നതെങ്കിൽ I support, I agree. പക്ഷേ അതല്ല, എനിക്കിതിനൊക്കെ ഉള്ളൊരു കഴിവുണ്ട്, എന്നിട്ടും ഞാൻ വരാത്തത് ഈ വാശീൻ്റെ പുറത്താന്ന് നോ, എനിക്കത് തോന്നുന്നില്ല. പിന്നെ ദിലീപിനെ കാണാൻ ബുദ്ധിമുട്ടാണ്. ദിലീപിന് എന്ത് കേസിൻ്റെ ടൈമിലൊക്കെ ദിലീപിനെ കാണുന്നില്ലേ, എന്ത് ബുദ്ധിമുട്ട്? എനിക്കതൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ മീഡിയക്കാരൻ്റെ ചോദ്യം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് വന്നില്ല എന്നാണ്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഭാഗ്യലക്ഷ്മിയുടെ ഒരു ഓഡിയോ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഈ കേസ് തുടങ്ങിയ തൊട്ടിട്ട് ഭാഗ്യലക്ഷ്മിയുടെ ഒരു ഓഡിയോ ആണ് വൈറലാവുന്നത്. ഇതൊരു ഡാൻസ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള മഞ്ജുവിനെ വിളിക്കലും അതിനുശേഷം ദിലീപ് കയറി ഇടപെടലും ഒക്കെയാണ്. നമുക്ക് എന്തായാലും ഈ ന്യൂസ് നോക്കാം, ആ ഓഡിയോ കേൾക്കാം.
വിഷയത്തിൽ ഞാനൊരു ദൃക്സാക്ഷിയാണ്. ദൃക്സാക്ഷി എന്ന് വെച്ചാൽ ഞാൻ അതിൽ ഒരു ഭാഗമാണ് ആ വിഷയത്തിൽ. കാരണം ഈ കരിക്കകം ക്ഷേത്രത്തിൽ ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എവിടെയോ ഒരു ഇത് ഞാൻ വായിച്ചു. അതില് ഈ കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെയാണ് അന്ന് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മഞ്ജു വാര്യരെ ഒന്ന് സംഘടിപ്പിച്ചു തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്തെ ഡാൻസിന്. ഞാൻ പറഞ്ഞു എനിക്ക് അവരെ ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്. കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പർ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എനിക്ക്
ഈ ഒരു സാധനം ഞാനിവിടെ ഇടാൻ ഉള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, മഞ്ജുവും ദിലീപും നല്ല ടേംസിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദിലീപിനോട് ഞാൻ ചോദിച്ചില്ല, ഞാൻ മഞ്ജുവിനോടാണ് ചോദിച്ചത്. ആൻഡ് സെക്കൻഡ് കോൺവെർസേഷനിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മഞ്ജു വാര്യറിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടിരിക്കുകയാണ് എന്നുള്ള രണ്ട് സാധനങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഞാൻ ഉദ്ദേശിച്ചത്, ദിലീപ് മഞ്ജു വാര്യർ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ആ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ തെറ്റുകയും അതിൻ്റെ ഭാഗമായിട്ട് മഞ്ജു വാര്യറിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലോട്ട് പോവുകയും ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ദിലീപ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ സ്വഭാവം കാണിക്കാനാണ് ഞാൻ മെയിനായിട്ട് ഇതിലോട്ട് ഉദ്ദേശിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാർട്ട്ണറുമായിട്ട് നമുക്ക് പല പ്രശ്നങ്ങൾ വരാം, പല തെറ്റൽ വരാം. ഈ പ്രശ്നങ്ങളും തെറ്റലും വന്നു എന്ന് കരുതിയിട്ട് അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിടുക, അവർക്ക് ഒരു രൂപ പോലും അതിൽ നിന്ന് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വളരെ വളരെയധികം വൃത്തികെട്ട സ്വഭാവമാണിത്. ആൻഡ് ഇതിൻ്റെ ബാക്കി അങ്ങോട്ടുള്ള ഓഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നില്ല. അല്ല വേണ്ട, ഞാൻ പ്ലേ ചെയ്യാം, നിങ്ങളത് കേട്ടോളൂ. ഞാൻ ഭയങ്കര ലെങ്തി ആക്കണ്ടെന്ന് കരുതിയ.
പൈസ ഇല്ല എന്റെ കയ്യില്, അപ്പൊ എനിക്ക് പൈസ വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്പലം പറഞ്ഞിട്ടുണ്ട്, പേയ്മെന്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നേരിട്ട് സംസാരിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്റെ റോൾ അവിടെ കഴിഞ്ഞു. അവര് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പേയ്മെന്റ് അവര് ചോദിച്ച പേയ്മെന്റ് തന്നെ ഓക്കെ പറഞ്ഞു. അതിൽ യാതൊരു ബാർഗൈനിങ് ഒന്നും അവര് നടത്തിയില്ല. നല്ല രീതിയിൽ ഒരു പേയ്മെന്റ് പറഞ്ഞു. മഞ്ജു എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി അത് ഫിക്സ് ചെയ്തു, ഞാൻ പകുതി അഡ്വാൻസ് തന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. ഞാൻ ഇതുവരെ ഇത് എവിടെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിപ്പോ പറയുന്നത്. അപ്പൊ അന്ന് രാത്രി ഒരു 1:30 മണിക്ക്, എനിക്കൊരിക്കലും രാത്രികാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു 1:30 മണിയായപ്പോ എനിക്കൊരു കോൾ വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല, അത് കളിക്കാൻ പാടില്ല, അത് അവർ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ, സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഇല്ല, ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, 14 വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്കെങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. രാവിലെ ഒരു 6-6:30 ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു, ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണ് എന്ന് ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കുക. അപ്പൊ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായിട്ടൊക്കെ സംസാരിച്ചു, പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവര് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നടന്നത്. അതല്ലാതെ അവര് തോന്നിയ പോലെ ആരോടും പറയാതെയും ആരോടും ഒന്നും ചോദിക്കുക അങ്ങനെയൊക്കെയാണ് ഈ വാർത്തകൾ വന്നത്. ഇദ്ദേഹം അറിഞ്ഞില്ല ഈ ഗുരുവായൂർ ഡാൻസ് കളിക്കാൻ.
അപ്പോൾ ഈ ഒരു സാധനം ഞാൻ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരുടെയും മനസ്സിലൊരു ചോദ്യമായിരുന്നു, എന്താണ് സിനിമയിലെ വളരെ അടിപൊളി ആക്ട്രസ് ആയിരുന്ന മഞ്ജു വാര്യർ എന്തുകൊണ്ട് പിന്നെ സിനിമയിലോട്ട് ഇറങ്ങിയില്ലാന്ന്. അമ്പലത്തിലെ ഡാൻസ് കളിക്കാൻ സമ്മതിക്കാത്തവൻ സിനിമയിൽ ഇറക്കൂ എന്ന് തോന്നുന്നുണ്ടോ? ഈവൺ ഇന്നലെ ഞാൻ റിയാക്ട് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ കാവ്യ എന്ന് പറയുന്ന വ്യക്തി ആക്ടിങ് 5-ാം വയസ്സ് തൊട്ട് തുടങ്ങിയതാ, ഞാനും ഇങ്ങനെയൊന്നും നിർത്തില്ല എന്ന് പറഞ്ഞ കാവ്യേനെ ഇപ്പോൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഈവൻ പുറത്തു പോലും കാണുന്നില്ല. ഇതാണ് ദിലീപിൻ്റെ ഒരു ബേസിക് സ്വഭാവം എന്ന് പറയുന്നത്. ഈവൻ ഒരു ഒന്നിനും വിടാണ്ട് തൻ്റെ കീഴിൽ അങ്ങ് അടച്ചു നിർത്തുക, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴേക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക. ഇങ്ങനൊരു ഓഡിയോ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. That's it. So guys, അത്രേ പറയാനുള്ളൂ. ഈവൻ ഒരു കോണ്ടന്റ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ഞാൻ നന്നായി പഠിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Till the next.